എത്തില്ലരികിൽ നീ എന്നറിഞ്ഞിട്ടും ഒറ്റക്കിരിക്കുമ്പോൾ ഇറ്റു വീഴുന്നു ഓമനേ. കണ്ണുനീരൻ കപോലങ്ങളിൽ ഓർത്തു പോകുന്നു നിൻ കഥ പറച്ചിലും കൊലുസിൽ കിലുക്കവും കുഞ്ഞരിപ്പല്ലും പുഞ്ചിരിയും. നിൻ കുഞ്ഞു വിരലാലെൻ്റെ വിരലിൽ നീ പിടിക്കുമ്പോൾ ഉടഞ്ഞു തകർന്നില്ലേ എന്നുമെൻ കഥനങ്ങൾ. കനവിലെത്തുന്നു കൈനീട്ടി നീ എൻ്റെ കൈകളിൽ നിന്നെ എടുത്തു നടക്കുവാ. ഇന്നു നീയുണ്ടെങ്കിൽ എന്നേക്കാൾ പൊക്കവും പക്വതയും ഉണ്ടെന്നാകിലും എന്നുമെന്നോർമ്മയിൽ കൂടെ കൂടെ, എന്നുമെന്നോർമ്മയിൽ കൂടെ കൂടെ ചിരിക്കുന്ന കുഞ്ഞു മകളല്ലേ നീ, കുഞ്ഞു മകളല്ലേ നീ.